ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ഇടമലയാർ കാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. വടാട്ടുപാറയിലേക്ക് പോകണേ. വടാട്ടുപാറയിൽ വെള്ളം ഉണ്ടായില്ലെന്നറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഡാമിലേക്ക് പോകുന്നൊരു വഴിയാണ്. ഡാമിലേക്ക് വേറൊരു ഇതുണ്ട്, ഇടമലയാർ ഡാമിലേക്ക് തിരിയണ വഴിയുണ്ട്. അത് മറ്റേ റോട്ടിലേക്ക് കണക്റ്റ് ആവും. ഡാമിലേക്ക് കയറ്റി വിടിയില്ലെന്നാണ് തോന്നണേ. വിടാറില്ല. KSEBയുടെ ആൾക്കാർ അങ്ങനെയുള്ള പെർമിഷൻ എടുക്കുന്നവർക്കൊക്കെ മാത്രമേ അങ്ങോട്ട് പെർമിഷൻ ഉള്ളെന്ന് അറിഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ ഒരു നല്ലൊരു വൈബ് സ്ഥലം കണ്ടപ്പോൾ നല്ലൊരു പാറ പുറം കണ്ടപ്പോൾ ഇങ്ങനെ നിർത്തിയത്. നല്ല കിളികളുടെ കളകള ശബ്ദങ്ങളും ഇതൊക്കെ കേൾക്കുന്നുണ്ട്. പല പല കിളികളെ പല പല സൗണ്ടുകൾ കേൾക്കുന്നുണ്ട് കേട്ടാ. ആണ് ഫീൽ. ഒരു മഴയുടെ അന്തരീക്ഷം ഉണ്ട് കേട്ടോ. ശരിക്കും ഒരു മഴയുടെ അന്തരീക്ഷം ആയതുകൊണ്ടാണ് ഇന്ന് ഇറങ്ങിയത്. ഒരു ഫീലാണ്. അപ്പം മാമലക്കണ്ടം പോയിട്ട് വരാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ മാമലക്കണ്ടം പോയില്ല. ഇനിയിപ്പോൾ ഇവിടെ വെള്ളം ഇല്ലെങ്കിൽ ചിലപ്പം മാമലക്കണ്ടത്തേക്ക് പോകും. നമ്മൾ മാമലക്കണ്ടത്ത് പോകുമ്പോഴും കാണാം ഇതുപോലൊരു പാറ പുറം. നല്ല രസമാണ് ഇവിടെ. ഈ ഒരു ക്ലൈമറ്റിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. കാടിൻ്റെ ഭംഗിയൊന്ന് ആസ്വദിക്കേണ്ടത് തന്നെയല്ലേ. കാട് ഒരു നമ്മുടെ നഗര ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വന്ന് അടിപൊളിയായിട്ട് നമുക്ക് പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഇടമലയാർ കാടിൻ്റെ സൗന്ദര്യം ഇടതൂർന്ന തേക്കുകൾക്കിടയിലൂടെ തേക്കിൻ കാട്, ശരിക്കും തേക്കിൻ്റെ ചെറിയ ചെറിയ മരങ്ങൾക്കിടയിലൂടെ ഒരു യാത്ര.
നല്ല ഇപ്പൊ ഫ്രഷ് പിണ്ടത്തിന്റെ മണം.
പ്രത്യേക ഫ്രഷ് പിണ്ടത്തിൻ്റെ മണം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇവിടെ എവിടെ ഉണ്ട് മച്ചാൻ ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങോട്ടാണ് ഞാൻ പോകേണ്ടത്.
ആ അവിടെയാണ് പ്രവേശനം ഇല്ലാത്തത്.
ആ
ചക്കിമേട് എന്ന് പറയുന്ന സ്ഥലം ഇത് അങ്ങോട്ടുള്ളതാണ്, പ്രവേശനം ഇല്ല.
പ്രവേശനമില്ല. ഓ ഓ
നമ്മുടെ ഡാമിലേക്കുള്ള ഇടമല ഡാമിലേക്കുള്ളതാണ്. നമുക്ക് പോകേണ്ടത് ഇങ്ങോട്ടാണ്. അങ്ങോട്ട് കയറ്റി വിടില്ല, ചങ്ങലയിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും നല്ല ഫീൽ കിട്ടുന്ന സ്ഥലമാണ്.
ചക്കിമേട്.
പക്ഷെ ഇതിലേ പോയാൽ നമുക്ക് കാണാൻ പറ്റുമെന്ന് തോന്നണം കേട്ടോ. ഡാമിൻ്റെ ആ റിസർവ് ഏരിയ നമുക്ക് കാണാൻ പറ്റും. ഇത് മറ്റേ അതിൽ വന്ന് കണക്ട് ചെയ്യുമല്ലേ ഇപ്പം? ആ അത് ഇങ്ങോട്ടാണ്, ഇങ്ങോട്ടാണ്.
നേരെയാണോ ഇപ്പുറത്തേക്കാ?
ഇല്ല, ആ അവിടെ വെള്ളമില്ലാത്തതുകൊണ്ട് ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. ആ അത്രേ ഉള്ളൂ.
റോഡ് ക്ലോസ്.
ഇവിടെ നിന്നാണ് കയറി പോണം. ഇനി ഇവിടെ വണ്ടി ഇട്ടിട്ട് പോകണം. വണ്ടി എവിടെ ഇടും?
എവിടെ കൊണ്ടിടും?
എടുക്കാൻ സ്ഥലമില്ലല്ലോ.
പണി പാളിയല്ലേ. ഞങ്ങൾ വണ്ടി അവിടെ വെച്ചിട്ട് ഇങ്ങനെ മുകളിൽ ഇതിലെ മുകളിൽ ഇതേ വഴി ഇതാ, ഇതാണ് വഴി, ഇതിലേ പോണ്ട്.
ഈ വഴി
ആ നടന്നു പോകാനുള്ള ഇവിടെ ഇത് അവിടെ അങ്ങോട്ട് കയറ്റിട്, ഇത് അങ്ങോട്ട് കയറ്റിട്.
വണ്ടി കയറുവാ.
ആ പിന്നെ വണ്ടി അങ്ങോട്ട് എടുക്കാം. പിള്ളേർ ക്രിക്കറ്റൊക്കെ കളിക്കുന്നുണ്ട്. ഇവന്മാർ പിന്നെ ഈ നാട്ടുകാരായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആന ഇതിലൂടെ വന്നാലും പ്രശ്നമില്ല. വണ്ടികളൊക്കെ പോകുന്നത് ഇതിലാണ് കേട്ടോ പോണം. ഇവിടെ ക്ലോസ് ചെയ്തിരിക്കും പാലം പണി, ചെറിയൊരു പാലം പോലെ ഇവിടെ നിർമ്മിക്കാനുള്ള പരിപാടി. നേരത്തെ പാലമൊന്നും ഇല്ലായിരുന്നു, ഇപ്പം ചെറിയൊരു പാലം പോലെ കലുങ്ക് പോലെ നിർമ്മിക്കാനുള്ള പരിപാടിയാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വഴി, പോകുന്ന വഴി. നമ്മളൊരു വട്ടം വീഡിയോ ചെയ്തിട്ടുള്ളതാണ് വർഷങ്ങൾക്ക് മുമ്പ്. ഈ ഒരു വൈബ് എവിടെ കിട്ടും ക്രിക്കറ്റ് കളിക്കണ കാടിന് നടുവിൽ. വടാട്ടുപാറക്കുത്ത് വെള്ളച്ചാട്ടമുണ്ട്. പക്ഷെ അവിടെ വെള്ളമില്ലെന്ന് നേരത്തെ അറിഞ്ഞു. വെള്ളമില്ലെങ്കിൽ പിന്നെ അവിടെ പോയിട്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ ഇവിടെ ഇപ്പോൾ വന്നിരിക്കണത് നമ്മൾ പുഴയാണ്. ഏത് പുഴ? ഇതാണ് ഇവിടുത്തെ വടാട്ടുപാറ പുഴ, അങ്ങനെയാണ് പറയണത്. വേറെ പ്രത്യേക പേരൊന്നുമില്ല. ഓ, ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ അവിടെ വെള്ളമില്ലാത്തവർ മാത്രമേ. പിന്നെ ഇവിടെ പുറത്തുനിന്നുള്ളവർ വന്ന് കുളിക്കലൊക്കെ കുറവായിരിക്കും. ഈ പിള്ളേർ, നാട്ടിലുള്ള പിള്ളേർ സെറ്റൊക്കെയാണ് വന്ന് കുളിക്കുന്നത് കൂടുതലും. പിന്നെ അറിയാത്തവർ വന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പണി കിട്ടും. ആന എപ്പോഴും തന്നെ കാര്യം ഒറ്റ വഴിയേ ഉള്ളൂ, ഈ ഒരൊറ്റ വഴിയേ ഉള്ളൂ. അവ വന്നു കഴിഞ്ഞാൽ പെട്ടു പോകും. കണ്ടോ നമ്മൾ, അയ്യോ ഞാൻ ഷമീറൊക്കെ അന്ന് ചാരിയുന്ന മരം അന്ന് പോട്ട് അതൊക്കെ മറിഞ്ഞു വീണ് കേട്ടോ. ഓ, 2-2.5 വർഷങ്ങൾക്ക് മുമ്പാണ് വന്നത്. അതിൻ്റെ ആയിട്ടുള്ള വ്യത്യാസം കണ്ടോ, ഈ മരമൊക്കെ പോയി കത്തി നശിഞ്ഞ്. ഇതെന്താ ആരാണ് തീട്ടെന്നറിയില്ല, ഫോറസ്റ്റുകാർ തന്നെയാണെന്നറിയില്ല. മൊത്തത്തിൽ ഒരു ഇതാണ്. ഇത് ആ മരമുണ്ട് വേഴാമ്പലിനെ കണ്ട, എനിക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. നല്ല കറുത്തിട്ട് വേഴാമ്പലിനെ കണ്ട, കറുപ്പായതുകൊണ്ട് കണ്ടാ ക്ലിയർ ആയി നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് കേട്ടോ, വെള്ളം ഒട്ടുമില്ല. നമ്മൾ അന്ന് വന്നപ്പോൾ മഴ ടൈമിൽ കുത്തി ഒലിക്കായിരുന്നു വെള്ളം. പക്ഷെ ഇപ്പോൾ അവിടുത്തെ അവസ്ഥ നോക്കി, മൊത്തം പാറയൊക്കെ തെളിഞ്ഞ് കാണാം കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പം. അല്ല, മൊത്തം ഡിഫൻസ് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇലക്ട്രിക് ഡിഫൻസ്. കാര്യം ഇവിടുന്ന് ആന കയറി ഇങ്ങോട്ട് വരരുത്, അപ്പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് ഇപ്പുറത്തേക്ക് വരരുത്. അതിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. ഹലോ, ഏറ്റവും ദുഃഖിപ്പിക്കണ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ, ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സംഭവം, ഇത് ഒരു കൊച്ച് ഇതിൻ്റെ ഉള്ളിൽ കയറി ഇത് കണ്ട ഒരു പൊത്ത പോലെയായിരുന്നു. ആ പൊത്തിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നപ്പോഴത്തേക്കും ഇടിമിന്നലേറ്റാണ് കേട്ടോ. ഇടിമിന്നലേറ്റ് മരം കത്തി ഇങ്ങനെ താഴോട്ട് വീണ് ആ കൊച്ച് മരിച്ചുപോയി. മഴയുള്ള സമയത്തായിരുന്നു.
ആണ് സംഭവം. എൻ്റെ പഴയ വീഡിയോ എടുത്ത് കണ്ടാൽ അറിയാൻ പറ്റും സംഭവം. ഈ ഒരു വൈബല്ല, നല്ല വെള്ളമായിരുന്നു ഇവിടെയൊക്കെ, നല്ല വെള്ളമായിരുന്നു. അന്ന് മഴയുടെ ടൈമാണ്, ചെളി കലങ്ങിയ വെള്ളം പോലെ ആയിരുന്നു ഫീൽ ചെയ്തത്. രണ്ടവസ്ഥയിൽ കണ്ടെന്തായാലും മൊത്തം വെള്ളമായിരുന്നു മഴയുടെ സമയത്ത്. ഇപ്പോൾ പാറകളാണ്, ഫുള്ള് പാറകൾ, വെള്ളമേ ഇല്ല. അപ്പുറത്ത് കുളിക്കണൊക്കെ ഉണ്ട്, ഒന്ന് പോയി നോക്കാം. നമുക്ക് കുളിക്കാനുള്ളൊരു ഇതിലാണ് വന്നത്. എന്തായാലും നമുക്ക് കുളിക്കാൻ പറ്റിയ അന്തരീക്ഷം തന്നെയാണ്, കാര്യം വെള്ളമില്ലല്ലോ. അപ്പോൾ ഇതിലെ കൂടി ഒരു വഴിയുണ്ട്, ആ വഴിയെ കയറി നമുക്ക് കുളിക്കാൻ പോവാം. കണ്ടോ, ഈ ഭാഗത്ത് കഴിഞ്ഞ ആഴ്ച കൂടി 2 പേര് മുങ്ങി മരിച്ചെന്നാണ് പറഞ്ഞത്. സംഭവം പുറമെ തോന്നുമ്പോൾ അല്ലേ ഇതില്ല, ഉള്ളിൽ ചുഴിയുണ്ടെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ഉള്ളിൽ ചുഴിയുണ്ട്. 2 പേരെ കഴിഞ്ഞ ആഴ്ച ഇവിടെ നിന്ന് മരിച്ചിട്ട് ഇതെന്ന് പറയുന്നത്. അത്യാവശ്യം ആഴമുള്ള സ്ഥലമുണ്ടാ. ഇവിടെയൊക്കെ വരുന്ന കാണുന്ന പോലെയല്ല, നമ്മൾ പുറമേ നിന്ന് കാണുന്ന പോലെയല്ല. അറിയാവുന്നവർ മാത്രം, നല്ല നീന്തൽ അറിയാവുന്നവർ മാത്രമേ ഉള്ളൂ. നീന്തൽ അറിയാവുന്നവർക്കും ചിലപ്പോൾ പറ്റിപ്പോവും. കാര്യം ചുഴി ഉള്ളിൽ ചുഴിയുണ്ടെന്നാണ് ഉള്ളി പറഞ്ഞത്. അപ്പോൾ സൈലൻ്റായിട്ട് കിടക്കണ നോക്കണ്ട. ഈ വടാട്ടുപാറ നമ്മൾ ഈ പുഴ ഉദ്ദേശിൻ്റെ അപ്പുറം ഭീകരതയുള്ളതാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച പെരുന്നാൾ തലേന്ന് വന്നൊരു മാമായും മകനുമാണ്, ഫാമിലിയായിട്ട് വന്ന കുടുംബത്തിലെ 2 പേര് മരിച്ചത്. അപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് വേണം, മാക്സിമം ഇറങ്ങാണ്ടിരിക്കുക, സൈഡിൽ നിന്ന് അങ്ങനെ കുളിക്കുക, അത്രേ പറയുള്ളൂ. ഇത് കേട്ടപ്പോൾ തന്നെ പേടിയാണ്. ഇപ്പോൾ പാറയൊക്കെ ഉണങ്ങി. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മഴയുള്ള സമയത്ത് എന്ത് വെള്ളം വരുന്നിട്ട് ഇവിടെ. അതുകൊണ്ട് ഇതിപ്പോഴത്തെ അവസ്ഥ നോക്കി, ഫുള്ള് കല്ലുകളാണ് കേട്ടോ. പിള്ളേർ സെറ്റൊക്കെ ഒരുപാട് പേര് കുളിക്കുന്നുണ്ട്. സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലമാണെന്നാണ് പറഞ്ഞത്. അവിടെ എത്ര സേഫ്റ്റി എന്ന് പറഞ്ഞാൽ അവനവൻ്റെ സേഫ്റ്റി അവനവൻ നോക്കുക, അത്രേ പറയാനുള്ളൂ. കാര്യം ഇത് വെള്ളം പറ്റിയോണ്ട് ഇങ്ങനെ നമുക്കിവിടെ നടക്കാൻ പറ്റും, ഇങ്ങനെ ഇറങ്ങാൻ പറ്റിയത്. അവിടെ വടാട്ട് കുത്തിൽ വെള്ളം ഇല്ലാത്തത് കൊണ്ടാണ് എല്ലാവരും ഇങ്ങോട്ട് വരുന്നത്. ഇങ്ങനെ ഒരു ഫീല് വെള്ളമില്ലാത്ത സമയത്തേ കിട്ടുള്ളൂ കേട്ടോ. ഈ പാറയുടെ മുകളിൽ കൂടി ഇങ്ങനെ നടക്കാൻ പറ്റണത് കേട്ടോ, നല്ല രസമല്ലേ.
ഗോൾഡാണ്,
കല്ലൊക്കെ നോക്കി,
ഗോൾഡിന്റെ വല്ല.
ഗോൾഡൻ കളർ കല്ല്, കല്ലിൻ്റെ നിറം ഉണ്ടാ, കളറ് നോക്കി, ഗോൾഡൻ കളറ് കല്ലാണ് കേട്ടോ ഇവിടെ.
ഫാമിലി ആയിട്ടൊക്കെ വന്നാണ് ആൾക്കാർ കുളിക്കുന്നത്. ഇപ്പം അവർ കുളിക്കുന്ന സ്ഥലമൊക്കെ സേഫാണ്, നല്ല സേഫായിട്ടുള്ള സ്ഥലങ്ങളാണ്. എത്ര സേഫാന്ന് പറഞ്ഞാലും ചില സ്ഥലങ്ങൾ നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ട് ഇറങ്ങാണ്ടിരിക്കണം നല്ലത്. പക്ഷെ എന്നാൽ ഇതെനിക്ക് വളരെ അതിശയപ്പെട്ടു. ഇത്രയും വെള്ളം മാറിയപ്പോൾ ഇത്രയും കല്ലുകളിങ്ങനെ പ്രത്യക്ഷപ്പെട്ടു കണ്ടിട്ടേ ഭയങ്കര ഫീലാണ്. കളറ് ഭയങ്കര ഡിഫറെൻറ്റ്, ഗോൾഡൻ കളറ് കല്ല്. അതാണ് ഏറ്റവും ഇതുണ്ട്, ഏറ്റവും ഒരു പറയാൻ പറ്റില്ല. ഇതിലൊക്കെ ഈ മണൽ ചരലിലൊക്കെ ഗോൾഡിൻ്റെ തരികളുണ്ടാവും, പറയാൻ പറ്റൂല. ഫാമിലി ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മതി, എനിക്കിപ്പോൾ തൃപ്തിയായി. അതെ, ഇവിടെ ഇതിനുള്ളുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച മറ്റേതിനും രസമാണ് ഇവിടെ. വടാട്ടുപാറക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ പോകാത്ത ആ ഒരു സങ്കടമൊക്കെ മാറിയിട്ടോ. ഇവിടെ ഇപ്പം സേഫ്റ്റി ആയിട്ട് കുളിക്കാൻ പറ്റിയ സ്ഥലത്ത് തന്നെ നമ്മൾ വന്ന് കിട്ടിയിരിക്കണം. നല്ല തണുത്ത വെള്ളമായിരിക്കും. ഒരു പുള്ളിക്കാരൻ കിടന്ന് പറയണ്ടായിരുന്നു, നല്ല സുഖമാണ്, നല്ല എന്താ പറയുക. ഇവിടെയൊക്കെ പിന്നെ കുഴപ്പമുണ്ടാവില്ല. ഈ വെള്ളമുള്ള സ്ഥലത്ത് കുളിക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഫാമിലിയായിട്ടൊക്കെ കുളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ തന്നെ അങ്ങോട്ട് കുളിക്കാം. എന്നാലും പ്രത്യേകം പറയണ്, വരുന്നവർ അറിയാത്ത സ്ഥലങ്ങളിൽ ചുഴികളിലൊന്നും പെട്ടുപോകാണ്ട് കുളിക്കണം. ഞങ്ങൾ കുളിക്കാൻ പോവുകയാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ വടാട്ടുപാറ പുഴയിലേക്ക് ഇറങ്ങി കുളിക്കാൻ വേണം കേട്ടാ. സംഭവം എങ്ങനെ ഉണ്ടെന്നറിയില്ല. അപ്പൊ ഞങ്ങള് വെള്ളത്തിലേക്ക് ഇറങ്ങിയാണ്. ചെറിയൊരു പുല്ല് പോലെ ഉണ്ട് കേട്ടാ. ഇത്രയും പേര് മരിച്ചെന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ഇറങ്ങാൻ ശരിക്കൊരു മാനസികമായ ബുദ്ധിമുട്ടും പേടിയുണ്ട്. അത് അപ്പുറത്തെ സൈഡാ. ഞാൻ വീണ്ടും പറയണ, ഓരോരുത്തരുടെ സേഫ്റ്റി നോക്കി ഇറങ്ങണം. പുഴ ഇപ്പൊ ഇത് നമുക്ക് കാണാവുന്ന ഒഴുക്കാണ്. ചില സൈലന്റ് ആയിട്ട് കിടക്കും മുകളിൽ, പക്ഷെ അടിയിലൂടെ നല്ല കുത്തൊഴുക്കാണ്. അപ്പൊ ഇവിടെ നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങിയാണ്. ആ നാസിഫ് അവിടെ ഉണ്ട്. ആ നാസിഫല്ല, മനാഫ്. മനാഫ് അവിടെ കുളിക്കുന്നുണ്ട്. അവനെ കാണിക്കരുതെന്നാ പറയുന്നത്, അതുകൊണ്ട് അവനെ കാണിക്കില്ല. അപ്പൊ ഈ പുഴ, ഈ ഒഴുക്ക്, അതൊരു ഫീൽ തന്നെയാണ്.
അപ്പം ഇടയ്ക്കൊക്കെ നിങ്ങൾ ഈ തിരക്കുകളുടെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ പുഴയിലൊക്കെ വന്നൊന്ന് കുളിക്ക്. നല്ല തണുത്ത വെള്ളമുണ്ടോ, നല്ല അടിപൊളി വെള്ളമാണ്. എന്താ ഒഴുക്ക് നോക്കി, നമ്മൾ ഒഴുകി പോകും ശരിക്കും പറഞ്ഞാൽ. വലിയ ശക്തമായ ഒഴുക്കില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ കൂടുതൽ ഇതാക്കല്ലേ, എന്നാൽ തിമിർക്കട്ടെ, ഇനി വീഡിയോ എടുക്കാൻ പറ്റില്ല, നമ്മൾ കുളിക്കട്ടെ. ഹായ് ഹലോ ഗൈസ്, അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് 6 മണിക്കുള്ളിൽ കയറണം. 6:30 ആകുമ്പോഴത്തേക്ക് അവിടെ ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഷട്ടർ തുറന്നു വിടും. പിന്നെ ഈ ഒഴുക്കൊന്നും അല്ലായിരിക്കും, ശക്തമായ വെള്ളമായിരിക്കും. ആ കല്ലൊക്കെ മൂടിപ്പോകുന്ന രീതിയിലുള്ള വെള്ളമായിരിക്കും വരുന്നത്. അതുകൊണ്ട് കുളിയൊക്കെ നിർത്തി പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ. പിള്ളേർ ക്രിക്കറ്റ് കളിക്കണം നോക്കിയാ വൈബല്ലേ. കാട്ടിലേട്ടൊക്കെ പോയാൽ ബോളൊക്കെ കിട്ടാൻ പണിയായിരിക്കും. എന്തായാലും ഇവന്മാരൊക്കെ ഭാഗ്യം ചെന്ന ആൾക്കാരുണ്ട്. വണ്ടി അതിലെ ചുറ്റി എടുക്കണം. അപ്പം ഞങ്ങൾ പോവുകയാണ്.